മണ്ണാർക്കാട് സിവിആർ ആശുപത്രി നിക്ഷേപക തട്ടിപ്പിനിരയായവർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. കുന്തിപ്പുഴയിലെ സിവിആർ ആശുപത്രി പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് അവസാനിച്ചു.
പാവപ്പെട്ട പെങ്ങന്മാർക്ക് വണ്ടിച്ചെക്ക് കൊടുത്തുവിട്ട് പറ്റിച്ചില്ലേ രാക്ഷസ, പറ്റിച്ചില്ലേ രാക്ഷസ, തട്ടിപ്പ് വീര റിഷാദ്, തട്ടിപ്പ് വീര റിഷാദ്, തട്ടിപ്പ് വീര സത്താറ്. മാപ്പില്ല, മാപ്പില്ല, പ്രതിഷേധം, പ്രതിഷേധം, നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം. കണ്ണു തുറക്കൂ പോലീസ്.
കോടിക്കണക്കിന് രൂപ നിക്ഷേപകരിൽ നിന്ന് കൊള്ളയടിച്ച ആശുപത്രി ചെയർമാൻ മുഹമ്മദ് റിഷാദിനെ അറസ്റ്റ് ചെയ്യുക, പണം നഷ്ടമായവർക്ക് പണം തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കുക, നിക്ഷേപക തട്ടിപ്പ് കേസിൽ അന്വേഷണം ഊർജിതമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നൂറുകണക്കിന് നിക്ഷേപകരാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. തെങ്കര പഞ്ചായത്ത് അംഗം ഉനൈസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാർക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകി നാട്ടുകാരിൽ നിന്ന് പകൽ കൊള്ളയാണ് നടത്തിയിരിക്കുന്നതെന്ന് ഉനൈസ് പറഞ്ഞു.
തൊട്ടുപുറത്തുള്ള ഫോട്ടോയിലുള്ള പോലെ ആ ഒരു പെട്ടിക്കൂടുണ്ടാക്കി ഏകദേശം 3 കോടി രൂപയോളം മാത്രം ചിലവഴിച്ചുകൊണ്ടാണ് ആ കെട്ടിട്ടുള്ളത്. താൽക്കാലികമായി ഒരു ഒപ്റ്റിക്കൽ പരിപാടിയാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു പെട്ടിക്കൂടുണ്ടാക്കി ആ പെട്ടിക്കൂട്ടിൽ കുറെ പരിപാടികളൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു
നൂറിലേറെ പരാതികളാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത്. ഇതുവരെ കാര്യമായ അന്വേഷണം തുടങ്ങിയിട്ടില്ല. കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസായതിനാൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് അധ്യക്ഷത വഹിച്ച ബിന്ദു ബാബു പറഞ്ഞു.
ഇത്രയും വലിയൊരു തട്ടിപ്പ് നാട്ടിൽ നടന്ന സ്ഥിതിക്ക് ഇതിന്റെ അന്വേഷണം ഏതെങ്കിലും സ്പെഷ്യൽ ഏജൻസിന് വിടണമെന്നുള്ളതാണ് ഈ നമ്മുടെ ഒരു അഭിപ്രായം. അത് മുഖവിലക്ക് എടുക്കുമെന്നുള്ളതാണ് നമ്മുടെ അധികാരികളുടെയൊക്കെ, അധികാരികൾ എടുക്കണ്ടോ, മുഖവിലക്ക് എടുക്കേണ്ടി വരുമത്. പോലീസുകാരും മാനേജ്മെന്റും കൂടെ ഒത്തു കളിച്ചാലും ശരി തന്നെ, ഞങ്ങൾ ഞങ്ങളുടേതായ വഴിക്ക് തന്നെ മുന്നോട്ട് നീങ്ങുക തന്നെ ചെയ്യും.
സാധാരണക്കാരുടെ പണവുമായി മുങ്ങിയവർ എവിടെ പോയി ഒളിച്ചാലും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്ന് നിക്ഷേപകൻ അബ്ദുൽ കരീം പറഞ്ഞു.
പിന്നെ പിതൃത്വം ഏറ്റെടുക്കാനില്ലാത്ത വക്കീലന്മാരാണ് ഇവനുള്ളത് എന്നാണ് എനിക്ക് ഈ വേളയിൽ രണ്ടാമതായി പറയാനുള്ളത്. പിന്നെ ഈ മണ്ണാർക്കാട് ഒരു പ്രശസ്ത വക്കീലാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞങ്ങൾ ഇതിന്റെ ബാക്കിൽ തന്നെയാണ്. ഇവൻ ഏത് കോയമ്പത്തൂരായാലും, ഇവൻ ഹൈദരാബാദിലായാലും, ഇവൻ ബാംഗ്ലൂരിലായാലും, ഇവൻ ബോംബെയിലായാലും, ഇന്ത്യ വിട്ട് അബുദാബിയിലായാലും, എവിടെയായാലും പൊന്നു മോനെ നിന്നെ ഞങ്ങൾ പൊക്കിയിട്ടേ നിൽക്കുള്ളൂ. അത് നിയമമാണെങ്കിൽ നിയമം, അതല്ലാത്ത പക്ഷമാണെങ്കിൽ ഞങ്ങൾ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കി.
പി പി അബ്ബാസ്, അരവിന്ദ് ജനാർദ്ദനൻ, രാജീവ്, വിജയലക്ഷ്മി മോഹനൻ, ഇർഷാദ്, ഷബീർ, ആഷിഖ് കണ്ടമംഗലം, ഹംസക്കുട്ടി, സലീം ഭീമനാട് എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.